ഭാമ. ഭാമയുടെ ആദ്യ ഭർത്താവ് അരുൺ. അർച്ചന കവി. അർച്ചന കവിയുടെ ആദ്യ ഭർത്താവ് അബീഷ് മാത്യു. മീര ജാസ്മിൻ. മീര ജാസ്മിന്റെ ആദ്യ ഭർത്താവ് അനിൽ ജോൺ ഡേറ്റസ്. ലെന. ലെനയുടെ ആദ്യ ഭർത്താവ് അഭിലാഷ് കുമാർ. ഉർവശി. ഉർവശിയുടെ ആദ്യ ഭർത്താവ് മനോജ് കെ ജയൻ. കാവ്യ മാധവൻ. കാവ്യ മാധവന്റെ ആദ്യ ഭർത്താവ് നിഷാൽ ചന്ദ്ര. ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണിയുടെ ആദ്യ ഭർത്താവാണ് സുധീഷ് ശേഖർ. ആൻ അഗസ്റ്റിൻ. ആൻ അഗസ്റ്റിന്റെ ആദ്യ ഭർത്താവാണ് ജോമോൻ. അമല പോൾ. അമല പോളിന്റെ ആദ്യ ഭർത്താവാണ് വിജയ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.